ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു അടിപൊളി എഗ്ഗ് പെപ്പർ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ രാവിലെ കഴിക്കുന്ന ഒട്ടുമിക്ക പലഹാരങ്ങളോടൊപ്പവും അതുപോലെ പൊറോട്ടയ്ക്കൊപ്പവും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി എഗ്ഗ് പെപ്പർ ഫ്രൈ. എന്നാൽ ഒട്ടും താമസിപ്പിക്കാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ടൊരു അഭ്യർത്ഥന, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ നമ്മൾ ഈ പെപ്പർ ഫ്രൈ തയ്യാറാക്കുന്നതിനാവശ്യമായ മസാലക്കൂട്ട്, അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ചേരുവകളൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 3/4 ടീസ്പൂൺ കുരുമുളക്, 1.5 ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം പെരുംജീരകം, അതുപോലെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ജീരകം, 2 ഉണക്കമുളക്, 2 ഏലക്ക, 2 ഗ്രാമ്പു. ഒടുവിലായിട്ട് ഇതിലേക്ക് 2 ചെറിയ കഷ്ണം കറുവപ്പട്ട കൂടിയിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള ചേരുവകളെല്ലാം അത്യാവശ്യം മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. പ്രധാനമായും നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന മല്ലി, അതിൻ്റെ കളർ തന്നെ ചേഞ്ചായി നല്ലൊരു ഗോൾഡൻ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്ത് വയ്ക്കാം. അടുത്തതായി ഇതേ പാനിലേക്ക് തന്നെ ഉദ്ദേശം 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെളിച്ചെണ്ണയിലേക്ക് 1/4 ടീസ്പൂണിൽ താഴെ കുരുമുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു 5 സെക്കൻഡ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ശേഷം ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ച മസാലക്കൂട്ടിലേക്ക് ഒരു 4 മുട്ട നന്നായിട്ട് പുഴുങ്ങി അല്ലെങ്കിൽ അവിച്ച് തോട് കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചത് വെച്ച് കൊടുക്കാം. മുട്ടയുടെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗമുണ്ടല്ലോ, അതാദ്യം മസാലക്കൂട്ടിലേക്ക് കമഴ്ത്തി വെച്ചിട്ട് ആ ഒരു ഭാഗം മാത്രം 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു 2 മിനിറ്റുകൾക്ക് ശേഷം തിരിച്ചിട്ട് മറുവശവും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ മുട്ടയിലേക്ക് മസാലക്കൂട്ടെല്ലാം നല്ലതുപോലെ പിടിച്ചു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ശേഷം ഇതേ പാനിലേക്ക് തന്നെ ഉദ്ദേശം 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ മാത്രം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം. ശേഷം ഈ വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ തുടരെ ഇളക്കി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി തുടരെ ഇളക്കി നമുക്ക് ഈ സവാള നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. തീ ഹൈ ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുത്താൽ തന്നെയും സവാള വളരെ പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇവിടെ ഇപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് പൊടിച്ച് മാറ്റി വെച്ച ആ ഒരു മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും തുടരെ ഇളക്കി നമുക്ക് ഈ മസാലക്കൂട്ട് കൂടി ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. മസാലക്കൂട്ട് ഓൾറെഡി നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം നമുക്കിത് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ ഇപ്പോൾ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 2 ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ശേഷം നമ്മൾ ഈ ചേർത്ത് കൊടുത്ത തക്കാളിയിലെ ആ ഒരു ജലാംശമെല്ലാം വറ്റി തക്കാളി നന്നായിട്ട് വഴണ്ട് കുഴഞ്ഞു വരുന്നത് വരെ തുടരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒടുവിലായിട്ട് നമ്മൾ ഈ ചേർത്ത് കൊടുത്ത തക്കാളിയും നന്നായിട്ട് വഴണ്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അടുത്തതായി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഈ മസാലക്കൂട്ട് വേവിച്ചെടുക്കാൻ ആവശ്യമായ തിളപ്പിച്ച വെള്ളമാണ്. ഇവിടെ 250 ml തിളപ്പിച്ച വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ പെപ്പർ ഫ്രൈ ആണ് ചെയ്യുന്നതെന്നുള്ളത് കൊണ്ട് വെള്ളം അധികമായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ ഗ്രേവി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പാത്രം അടച്ചു വെച്ച് തീ ഹൈ ഫ്ലെയിമിലിട്ട് ഒരു 3 മിനിറ്റ് നമുക്ക് ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു 3 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവി നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങി. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച മുട്ട വെച്ച് കൊടുക്കാം. കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ ഒരു എഗ്ഗ് പെപ്പർ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുട്ട ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഈ അവസരത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. ഇവിടെ ഇപ്പോൾ നല്ല മുട്ടയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനും മസാലക്കൂട്ടുകളെല്ലാം നന്നായിട്ട് അതിലേക്ക് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മുട്ട ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കതിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മുട്ട ഫ്രൈ ചെയ്യുന്നത് ഒഴിവാക്കി ഈ അവസരത്തിൽ പുഴുങ്ങിയ മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്ത് ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഇവിടെ ഇപ്പോൾ ഈ മുട്ട വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മേലെ കുറച്ച് ഗ്രേവി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ആ ഒരു മസാലക്കൂട്ടുകളെല്ലാം മുട്ടയിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണിത്. ശേഷം കുറച്ച് മല്ലിയില കൂടി വിതറിക്കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ എഗ്ഗ് പെപ്പർ ഫ്രൈ റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തുടർന്നും നമ്മുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.